ഇങ്ങനെയൊരു സാക്ഷ്യം ഈ അൾത്താരയിൽ പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ച പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുധ. ഇത് എൻ്റെ മോൾ സിയന്ന, ഇത് എൻ്റെ ഹസ്ബൻഡ് വിൽസൺ. ഞാനിപ്പോൾ വരുന്നത് കൊല്ലം കുമ്പളം സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്നാണ്. ഞങ്ങൾ സ്ഥിരമായി താമസിക്കുന്ന UK-യിലാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇതിനു മുമ്പ് കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു നെഗറ്റീവ് കമൻറ്റ് മാത്രമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ ആഴ്ചയാണ്. അതിനു മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 5-ാം തീയതി ഇവൾക്ക് ഒരു സർജറി അവിടെ വെച്ചുണ്ടായിരുന്നു. അഡിനോയിഡിൻ്റെ സർജറി, അഡിനോയിഡിനും മൂക്കിലുമുള്ള ഒരു ചെറിയ സർജറി ആയിരുന്നു. പക്ഷേ ആ സർജറി കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകിട്ട് മുതൽ കൊച്ച് തലവേദന പറയാൻ തുടങ്ങി. ആദ്യം വിചാരിച്ചത് അത് ജസ്റ്റ് ഓപ്പറേഷൻ്റെ കൊണ്ടുണ്ടായ ഡീഹൈഡ്രേഷനോ അനസ്തീഷ്യോ വല്ലതും കൊണ്ടുള്ള ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് ഓരോ ദിവസം കഴിയുമ്പോഴും കൊച്ചിൻ്റെ തലവേദന കൂടാൻ തുടങ്ങി. കൊച്ച് ബെഡിൽ നിന്ന് നിൽക്കാതായി, എല്ലാം ബെഡിൽ തന്നെ ആയി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആദ്യം ഒരു ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് കൊടുത്ത് ട്രീറ്റ് ചെയ്തു. പക്ഷേ കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സായിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ CT scan ചെയ്തപ്പോഴാണ് കണ്ടത് എങ്ങനെയോ കൊച്ചിൻ്റെ ബ്രെയിനിലേക്ക് എയർ കയറി. ആ എയർ കയറിയത് കാരണം ഒരു ചെറിയ ബ്ലീഡും ഒക്കെ ഉണ്ടായി. എന്നിട്ട് മൂക്കിൽ കൂടി ബ്രെയിൻ ഫ്ലൂയിഡ് വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആ ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ന്യൂറോ സർജറി ഇല്ല. അപ്പോൾ എമർജൻസി ആയിട്ട് അവർക്ക് പീഡിയാട്രിക് ന്യൂറോ സർജറിയുള്ള ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വന്നു. അപ്പം ഞങ്ങൾ കൊച്ചിനെ ആംബുലൻസിൽ കയറ്റുന്ന സമയത്ത് ദൈവദൂതനെ പോലെ അവിടുത്തെ ഒരു ഇംഗ്ലീഷ് അച്ഛൻ, ഞങ്ങളുടെ ഇടവക അച്ഛൻ, അവളെ കാണാൻ വന്നിട്ട് ആംബുലൻസിനകത്ത് കയറി അവളെ ബ്ലെസ് ചെയ്തു. അങ്ങനെ ഒരു ബ്ലെസ്സിങ് അവളെ പോകുന്നതിന് മുന്നേ തന്നെ അവൾക്ക് കിട്ടി. പിന്നെ അവിടെ ചെന്ന് അവർ MRI scan ചെയ്തു. MRIയിൽ ആർക്കും ഹോൾ എവിടെ നിന്നാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എവിടെയോ ഹോളുണ്ട്, അല്ലെങ്കിൽ ഇത് രണ്ടും സംഭവിക്കത്തില്ല. പക്ഷേ ഹോൾ എവിടെയാണെന്ന് ഒരു പിടിയില്ല. UK-യിൽ ഇവള് മൂന്നാമത്തെ കേസാണ്. അതിനു മുമ്പ് സംഭവിച്ച 2 കേസസും എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ളവർക്ക് മാത്രമാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇവൾക്ക് അങ്ങനെ ഒരു ഡിഫക്റ്റോ ഒന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് ഇത് സംഭവിച്ചെന്നറിയത്തില്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഹോള് കാണാതെ എവിടെ അടയ്ക്കണമെന്നറിയത്തില്ല. കൊച്ചിന് ഭയങ്കര വേദന. അങ്ങനെ എന്തായാലും അവർ പെയിൻ കൺട്രോൾ ചെയ്യാൻ അവർക്ക് പറ്റി. അങ്ങനെ പിന്നെയും സ്കാൻ ചെയ്തിട്ടൊന്നും ഹോള് കാണാത്തതുകൊണ്ട് അവർ പറഞ്ഞ് തൽക്കാലം ഇപ്പം 3 ആഴ്ച ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നെയ്സൽ മൂക്കിൽ കൂടെ എൻഡോസ്കോപ്പി ചെയ്ത് അവിടെ എന്തെങ്കിലും ഹോളുണ്ടെങ്കിൽ അതടയ്ക്കാം. എന്നിട്ടും ഒന്നും കണ്ടില്ലെങ്കിൽ കംപ്ലീറ്റ് ബ്രെയിൻ ഓപ്പൺ ചെയ്ത് ബ്രെയിൻ ഓപ്പൺ ചെയ്യുമെന്ന് വെച്ചാൽ അത് വളരെ കോംപ്ലിക്കേഷനായിട്ടുള്ള, കാരണം എവിടാന്ന് അറിയത്തില്ല ഹോള്. അപ്പോൾ ഓരോ പാർട്ടും ഇളക്കി നോക്കി തിരിച്ച് വെക്കുക, അങ്ങനെയുള്ള രീതിയിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ നമുക്കത് ചെയ്യേണ്ട, ആൻറ്റിബയോട്ടിക് കൊടുക്കാമെന്ന് പറഞ്ഞ് വിട്ടു. പെയിൻ കൺട്രോളായി, പക്ഷേ ഫ്ലൂയിഡ് സ്റ്റില്ല് മൂക്കിക്കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ മറ്റേ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. കാരണം അതാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഹോസ്പിറ്റൽ. 3 ആഴ്ചത്തേക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ വേണ്ടി അവിടത്തേക്ക് വിട്ടു. അവിടെ ചെന്ന് ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എല്ലാ ദിവസവും രാത്രിയും പകലും ജപമാല ചൊല്ലുകയും വീഡിയോ കാണുകയും ഓൺലൈൻ കുർബാന കാണുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി വീഡിയോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് ഇവിടുത്തെ ഒരു സാക്ഷ്യം കാണാനിടയായി. 3 വയസ്സുള്ള ഒരു കുട്ടിയുടെ തലയിൽ തെങ്ങ് വീണിട്ട് അമ്മ ഫോട്ടോ എടുത്ത് ബെഡിൻ്റെ അടി വെച്ചതിന് ശേഷം കൊച്ച് ട്രീറ്റ്മെൻറ്റിനോട് പ്രതികരിക്കാൻ തുടങ്ങിയ ഒരു സാക്ഷ്യം. അപ്പം അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം കൊച്ചിന് പിന്നെ വേദന അങ്ങനെ ഇല്ലായിരുന്നു. ഇത് കണ്ടതിൻ്റെ പിറ്റേ ദിവസം നേരം വെളുത്ത് കൊച്ച് നല്ലോണം ഇരുന്ന കൊച്ച് പെട്ടെന്ന് കൊച്ചിന് വേദന തുടങ്ങി, കൈയും കാലൊക്കെ പെരുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് വീണ്ടും എല്ലാവർക്കും പാനിക്കായി, കാരണം ന്യൂറോളജിക്കലി എന്തോ കൊച്ചിന് പറ്റി. അപ്പോൾ വീണ്ടും അവർ എല്ലാവരും ഓടി വന്നിട്ട് പറഞ്ഞു കൊച്ചിനെ വീണ്ടും ന്യൂറോ സർജറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ആംബുലൻസ് എല്ലാം അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. ആ നിമിഷമാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് അന്ന് രാത്രി കേട്ട സാക്ഷ്യത്തെക്കുറിച്ച്. അപ്പം ഞാൻ എൻ്റെ മോന് ഗൂഗിളിൽ നിന്നൊരു പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ എടുത്ത് അവൻ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോൻ പെട്ടെന്ന് അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞ് തീർന്നപ്പോഴത്തേക്കും മറ്റേ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്ലൈ വന്നു, ഉടനെ ട്രാൻസ്ഫർ ചെയ്യേണ്ട, നിങ്ങൾ ഒരു CT സ്കാനും കൂടി ഇവിടെ ചെയ്തിട്ട് CTയിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ CTക്ക് കൊണ്ടുപോയി. വീണ്ടും പെട്ടെന്ന് തന്നെ CTക്ക് കൊണ്ടുപോയി. CT റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മോൻ ഫോട്ടോയായിട്ട് അവിടെ വന്നു. അവനെ അവളുടെ ബെഡിൻ്റെ അടിയിൽ ആ ഫോട്ടോ, മാതാവിൻ്റെ ഫോട്ടോ വെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്നു. കാരണം അവളുടെ ബ്രെയിനിലുണ്ടായിരുന്ന എയർ സിഗ്നിഫിക്കൻ്റ്ലി കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട എന്ന്. അങ്ങനെ വീണ്ടും ആൻറ്റിബയോട്ടിക് കഴിഞ്ഞു. പിന്നെ മാതാവിനോടുള്ള പ്രാർത്ഥന ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആരൊക്കെ അയച്ചു തന്ന കൂട്ടത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉണ്ടായിരുന്നു, അതും പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചു പറഞ്ഞു ഇവിടെ light a candle prayer request ഇടാൻ. പക്ഷേ ഞാനത് ശ്രമിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് അവൾ എനിക്ക് വേണ്ടി അത് ചെയ്ത്. അവൾ അത് കഴിഞ്ഞ് പിന്നീട് ആൻറ്റിബയോട്ടിക് ഫിനിഷ് ചെയ്തിട്ട് ഞങ്ങൾ 3 ആഴ്ച കഴിഞ്ഞ് വീണ്ടും മറ്റേ ന്യൂറോസ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് MRI scan എടുത്തപ്പോൾ അതിൽ അവളുടെ കംപ്ലീറ്റ് എയർ റിസോൾവായി, ബ്ലീഡ് സ്റ്റോപ്പായി.
ഫ്ലൂയിഡ് എല്ലാം റിസോൾവായി, ഇനി ഒന്നും ചെയ്യണ്ട. കൊച്ചിനെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തു. ഒരു കുഴപ്പമില്ല അവൾക്ക്, ന്യൂറോളജിക്കലായിട്ട് ഒരു കുഴപ്പമില്ല, അവൾക്ക് ബുദ്ധിക്കോ ഒന്നിനും ഒരു പ്രശ്നവുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അവൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. അന്ന് നഷ്ടപ്പെട്ട ക്ലാസ്സെല്ലാം അവൾക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റി. ഒരു പ്രശ്നമില്ലാതെ അവൾ ഇപ്പം നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. ഈ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ അതിനുശേഷമാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഡിസ്ചാർജായി വീട്ടിൽ വന്നതിന് ശേഷമാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു. എനിക്ക് 35 വർഷത്തിൽ കൂടുതലായിട്ടുള്ള മൈഗ്രെയിൻ, അതെപ്പോഴോ അത് ഇല്ലാതായി. ഞാൻ എല്ലാ ദിവസവും മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ആഴ്ചയിലൊരു 4 ദിവസമെങ്കിലും എനിക്ക് തലവേദന വരും. പക്ഷേ ഇപ്പോൾ അതിനുശേഷം അങ്ങനൊരു കാര്യം ഇല്ല. പിന്നെ കാരുണ്യപ്രവൃത്തി അവിടെ ആവുന്നതുകൊണ്ട് കൂടുതൽ നമുക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ചില അവിടെ സാൽവേഷൻ ആർമി എന്നും പറഞ്ഞ് ഒരു ചാരിറ്റി ഉണ്ട്. അവിടെ ചെറിയൊരു എമൗണ്ട് കൊടുക്കും മാസത്തിൽ. പിന്നെ കുർബാനയ്ക്ക് ഞായറാഴ്ചകളിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾ ഓഫ് കിട്ടുമ്പോൾ എല്ലാം കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. വർഷത്തിലൊന്ന് കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ മൂന്നാഴ്ച നാലാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. കുടുംബ പ്രാർത്ഥന, നല്ല രീതിയിലുള്ള കുടുംബ പ്രാർത്ഥന വീട്ടിൽ ചൊല്ലാൻ തുടങ്ങി. മലയാളം വായിക്കാൻ അറിഞ്ഞിടെങ്കിലും ഇവളാണ് വൈകിട്ടത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി ചൊല്ലിത്തരുന്നത്. അവളും ബൈബിൾ വായന, വചനമെഴുത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങിയതിന് ശേഷം ഇത്രയും പിന്നെ ഒത്തിരി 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 അനുഗ്രഹങ്ങൾ ചെറുതും വലുതുമായിട്ട് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം. അന്നും പറയാൻ ഇപ്പോൾ ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, 107-ാം സങ്കീർത്തനത്തിൻ്റെ 20-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യരാക്കി. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്ന സൈന എന്ന കുഞ്ഞിൻ്റെയും അവരുടെ മാതാപിതാക്കളുടെയും സാക്ഷ്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സഹോദരങ്ങൾ നമ്മളോട് പറയുകയായിരുന്നു, കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അഡിനോയിഡ് മൂലമുണ്ടായ സർജറി, അതിനുശേഷമുണ്ടായ അസുഖങ്ങൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണത്തിലും മധ്യസ്ഥതയിലും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ അത് സൗഖ്യമായിട്ട് മാറിയതെന്ന് ഈ സഹോദരങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ സഹോദരി പറഞ്ഞു, UK-യിലെ തന്നെ ഇത് മൂന്നാമത്തെ കേസാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഡോക്ടർമാർ പോലും എന്തു ചെയ്യണമെന്ന് അറിയാത്ത സാഹചര്യത്തിൽ ഈ സഹോദരി വചനത്തിൽ ആഴമായിട്ട് വിശ്വസിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയിൽ ആഴമായിട്ട് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ സഹോദരി ഈ സാക്ഷ്യ പത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മനുഷ്യന് അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണെന്ന്. പ്രിയമുള്ളവരെ, വിശ്വാസത്തിൻ്റെ തീവ്രതയിൽ നിന്നുകൊണ്ട് ചോദിക്കുന്ന ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നടത്തിത്തരുന്ന ഒരു പൊന്നു തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. ഒരു പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കുവാനുണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് ഓരോ വ്യക്തിയും ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നതും പ്രാർത്ഥിക്കുന്നതും അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരെ കാണുന്നതും. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവം ഇവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, 35 വർഷമായിട്ടുണ്ടായിരുന്ന മൈഗ്രെയിൻ എന്ന് പറയുന്ന അസുഖം മാറിപ്പോയതായിട്ട്. ഇവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.